ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കിച്ചണിൽ കാണുന്ന ഒരു വലിയ ശല്യമാണ് പാറ്റ എന്ന് പറയുന്നത് ഇല്ലേ. പാറ്റ പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും പാറ്റ ശല്യം മാറില്ല. അതുപോലെ തന്നെ കെമിക്കൽ അടങ്ങിയ മരുന്നൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാലും കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിലും അതുപോലെ തന്നെ ചിലർക്കൊക്കെ അതൊരു അലർജിയായിട്ട് മാറും, അത് ശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു സവാളയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. ഈ രണ്ട് ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് പാറ്റയെ തുരുത്താൻ വളരെ ഈസിയാണ്. അതിനായിട്ട് നമുക്ക് ഫസ്റ്റിലെ ഈ ഒരു സവാളയുടെ ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ സവാള ഇവിടെ ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ബാക്കിയുള്ള ഉള്ളിയുടെ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്യാം. ഇനി ഞാനിവിടെ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു പീസാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഈ പാറ്റ എന്ന് പറയുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. നമ്മൾ സാധാരണ കിച്ചണൊക്കെ എല്ലാം അടച്ചു കഴിഞ്ഞ് നമ്മൾ ലൈറ്റ് ഓഫാക്കി കഴിയുമ്പോഴാണ് ഈ പാറ്റ പുറത്തിറങ്ങുന്നത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിറച്ച് നമുക്കിതുപോലെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ റൗണ്ടിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം എവിടാണോ പാറ്റ ശല്യം ഉണ്ടെന്ന് വെച്ചാൽ അവിടെ ഇതുപോലെ ഓരോ പീസ് നിങ്ങൾ വെച്ചാൽ മതി. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. പ്രത്യേകിച്ച് നമ്മുടെ സിങ്കിലൊക്കെയാണ് കൂടുതലായിട്ടും പാറ്റയുടെ ശല്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലൊക്കെ ഈ ഒരു സമയ സൈഡിൽ ഇതുപോലെ ഈ ഒരു സിങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പാറ്റാശല്യം ഉണ്ടാവില്ല. അതേപോലൊക്കെ തന്നെ എനിക്ക് കൂടുതലായിട്ടും ഈ ഒരു ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ടും രാത്രി പാറ്റാശല്യം ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലൊന്ന് വെച്ചതിന് ശേഷം അടിച്ചു കൊടുത്താൽ മതി. പാറ്റയുടെ ശല്യം നിങ്ങൾക്ക് ഇല്ലാതാവുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. പാറ്റയെ തുരത്താനുള്ള ഒരു നെക്സ്റ്റ് ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ? പേസ്റ്റ് ഇല്ലാത്ത ഒരു വീട് പോലും കാണില്ല. അപ്പം നമ്മൾ രാവിലെ കോൾഗേറ്റിൻ്റെ ആണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കുറച്ച് പേസ്റ്റ് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണിക്കാനായിട്ടാണ് കുറച്ച് പേസ്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പേസ്റ്റ് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് അഥവാ സോഡാപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി എടുക്കുക.
പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നാരങ്ങാ നീരാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ആണെങ്കിലും പേസ്റ്റ് ആണെങ്കിലും നാരങ്ങാ നീരാണെങ്കിലും പാറ്റയെ തുരത്താനും അതുപോലെ തന്നെ പല്ലിയെ തുരത്താനും വളരെയധികം നല്ലതാണ്. പാറ്റയ്ക്കും പല്ലിക്കും ഇത് ഒരേപോലൊക്കെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൻ്റെയും ക്വാണ്ടിറ്റി നിങ്ങൾ കൂട്ടി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പല്ലി പാറ്റ ഇതൊക്കെ വരുന്ന ആ ഒരു സൈഡിലെല്ലാം നമുക്കിതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല്ലി രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ലൈറ്റ് ഓഫാക്കി കഴിയുമ്പോഴാണ് പല്ലി വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് ഒരു കാരണവശാലും പല്ലി വരില്ല. അതുപോലൊക്കെ തന്നെ പാറ്റയുടെ ശല്യവും പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കാപ്പിപ്പൊടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നാണ് ഉറുമ്പില്ലേ. ഉറുമ്പ് നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ പാത്രത്തിനകത്ത് വരെ ഉറുമ്പ് കയറും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ ഓരോ ഫുഡ് ഐറ്റംസൊക്കെ കഴിച്ച് അതുപോലെ ബേക്കറി ഐറ്റംസൊക്കെ കഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസൊക്കെ തറയിലൊക്കെ വീണ് കഴിഞ്ഞാലും അതുപോലെ കിച്ചണിലാണെങ്കിലും ഫുഡിൻ്റെയൊക്കെ ബാലൻസ് കിടന്നു കഴിഞ്ഞാൽ സാധാരണ ഉറുമ്പ് എവിടെ നിന്നാണെങ്കിലും ഉറുമ്പ് വരും. നമ്മൾ സാധാരണ ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കെമിക്കൽ ചേർന്ന മരുന്നുകളാണ് യൂസ് ചെയ്യുന്നത്. അതൊന്നും ഇല്ലാതെ കണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും, അതിന് പ്രത്യേകിച്ച് കാശൊന്നും വേണ്ട, നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒന്നാണ് കാപ്പിപ്പൊടി ഇല്ലേ. കോഫി പൗഡർ ഇല്ലാത്ത മിക്കവാറും എല്ലാവരും കാപ്പി തയ്യാറാക്കാറുണ്ട് വീടുകളിൽ. അപ്പം എല്ലാവരുടെയും വീടുകളിൽ കാപ്പിപ്പൊടി ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് വേണ്ട ഇതിനായിട്ട് 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ 1 ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ കിച്ചണിലൊക്കെ എവിടൊക്കെയാണോ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലൊന്ന് വെതറി കൊടുത്താൽ മതി. ഇതേപോലൊക്കെ ഇതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ നമ്മൾ കുറച്ച് ഉറുമ്പ് ശല്യം ഉള്ളിടത്തൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അതിന് ശേഷം നമ്മളിത് തുടച്ച് കളഞ്ഞാൽ ആ ഒരു കാപ്പിപ്പൊടിയുടെ മണം കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഉറുമ്പിനെ മാത്രമല്ല, ചെറിയ ചെറിയ കീടങ്ങളും പ്രാണികളും ഒക്കെ നമ്മുടെ കിച്ചണിൽ ഉണ്ടാവാറുണ്ട് ഇല്ലേ. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും എത്ര ക്ലീനാക്കി വെച്ചിരുന്നാലും പ്രാണിശല്യം ഒരുപാടുണ്ടാകാറുണ്ട് കിച്ചണിലൊക്കെ ആണെങ്കിലും അതുപോലെ റൂമുകളിൽ, നമ്മുടെ അല്ലാതുള്ള റൂമുകളിലും ഒക്കെ പ്രാണിശല്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു റെമഡി വളരെ യൂസ്ഫുള്ളാണ്. കോഫി പൗഡറിൻ്റെ ഈ ഒരു മണം കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രാണികളും അതുപോലെ തന്നെ ഉറുമ്പും ഒന്നും വരുത്തില്ല. നിങ്ങളിത് ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് പഴുത്ത ഓമയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പപ്പായ എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എന്ത് പേരാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് പഴുത്ത ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയും കുരുവൊക്കെ ഒന്ന് കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഓമയ്ക്ക കഴിക്കാനാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ വേണ്ടത് ഇതിൻ്റെ ഒരു തൊലിയാണ്. ഈ ഒരു തൊലി വെച്ചിട്ടാണ് ഞാനിന്നൊരു ടിപ്പ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ബാക്കിയുള്ളതിൻ്റെ തൊലിയും കൂടെ നമുക്കൊന്ന് കളഞ്ഞ് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് കുരു എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരു എടുത്താൽ മതി. നമ്മൾ സാധാരണ ഓമയ്ക്ക കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ സ്കിന്നിന് വളരെയധികം ഉപകാരപ്രദമായ ഒന്നാണ്. അതുപോലെ തന്നെ ഇത് അത്രയും തന്നെ ഗുണങ്ങളുണ്ട് ഇതിൻ്റെ തൊലിക്കും. നമ്മൾ സാധാരണ തൊലി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു തൊലി എന്ന് പറഞ്ഞാൽ ഇതിനകത്തും ധാരാളം വൈറ്റമിൻസ് മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് ഈ ഒരു തൊലിയും വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിവിടെ തൊലിയെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിത് ഒത്തിരി ടൈമൊക്കെ വെച്ചിരുന്നാൽ കണ്ണീച്ച വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുറി റൂമിലും ഒക്കെ ആവും. അത് കാരണം നമ്മൾ കുറച്ച് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലെ ഒരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഫുള്ളും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഇതേപോലൊക്കെ നല്ലപോലെ പഴുത്ത ഇതായത് കാരണം നമുക്ക് ഇതേപോലെ എടുത്തു കഴിയുമ്പോഴേക്കും ഇത് കട്ടായിട്ട് വരും. നമുക്ക് ഞെരടി ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുക്കാം നല്ല പോലൊക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് നല്ലപോലെ ഒന്ന് നിങ്ങൾക്ക് വേണേൽ കട്ട് ചെയ്തിടാം. കൈ കൊണ്ട് എടുക്കാൻ വയ്യെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാം. അതേപോലൊക്കെ തന്നെ ഇതിൻ്റെ ഈ ഒരു തൊലിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കുറച്ച് പപ്പായ ഇരിപ്പുണ്ട്. നമ്മുടെ കയ്യിൽ നമ്മൾ വെയിലൊക്കെ കൊണ്ടുവന്നിട്ട് വെയിലൊക്കെ കൊണ്ട് പുറത്ത് പോയിട്ട് വരുന്ന സമയത്ത് നമുക്കിത് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും ഒക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വെയിലത്തൊക്കെ പോയിട്ട് വരുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓമയ്ക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്താലും വളരെ നല്ലതാണ്. സ്കിന്നൊക്കെ നല്ല വൈറ്റ് കളറാവും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പപ്പായ ദിവസം കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ യാതൊരുവിധ കെമിക്കലും ചേരാത്ത നല്ല ഒറിജിനലായിട്ടുള്ള ഓമയ്ക്കായിരിക്കുമല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് കടകളിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഒരു ഓമ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ ഈ ഒരു കൊത്ത്, ഈ ഒരു തൊലി നമുക്ക് ഇതുപോലെ പിഴിഞ്ഞ് എടുത്ത് മാറ്റാവുന്നതാണ്. അത് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതാ ഞാനിതിൻ്റെ കൊത്തെല്ലാം ഒന്ന് വേറെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയുമാണ് വെള്ളം കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കുറച്ച് തിക്കായിട്ടുള്ളതായത് കാരണം നമ്മൾ ഇതിലേക്ക് വീണ്ടും ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതിൻ്റെ കൊത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കളയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ പച്ചക്കറി, മുളക്, തക്കാളി, അങ്ങനെ വഴുതന, അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികളുടെ ചുവട്ടിൽ ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികളത് തഴച്ച് വളരാനും അതുപോലെ തന്നെ നല്ലപോലെ കായ്ക്കാനും പൂക്കാനും ഒക്കെ തുടങ്ങും. അതുപോലെ തന്നെ ധാരാളം നമുക്ക് പച്ചമുളകും ഒക്കെ കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കളയണ്ട, കളയാതെ കണ്ട് പിന്നെ നിങ്ങൾക്ക് പച്ചക്കറിയുടെ ചുവട്ടിലൊക്കെ ഇടാവുന്നതാണ്. പിന്നെ ഈ ഒരു വെള്ളമെന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഫസ്റ്റിൽ ഒരു ബോട്ടിലേക്കൊന്ന് നമുക്ക് നിറച്ച് വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബോട്ടിൽ ഹോളിട്ടതിന് ശേഷം ഞാനിതിലേക്കൊന്ന് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രെയർ ഉണ്ടെങ്കിൽ അതിലേക്ക് ആക്കാവുന്നതാണ്.
ഇനി നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്കിതുപോലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൂക്കൾ റോസാ ചെടിയാണെങ്കിലും ഇതേപോലത്തെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ആ പൂക്കളിലേക്ക് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇല വാടുന്നതും അതുപോലെ പ്രാണികളൊക്കെ വന്ന് ഇലയൊക്കെ തിന്ന് അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഇലയിൽ പുഴുക്കളും ഒക്കെ വന്ന് നമ്മുടെ ഈ ഒരു ചെടിയിൽ കേടായി പോകാറുണ്ട്, പൂക്കളും ഇലകളും ഒക്കെ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് മാസത്തിൽ 2 പ്രാവശ്യം ചെടികളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ ധാരാളം പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇലയൊന്നും വാടാതെ ചെടികളൊന്നും നശിച്ചു പോകാതെ കൊണ്ട് നിങ്ങൾക്ക് ഇരിക്കും നല്ല ഇതായിട്ട് ഗ്രോത്ത് വളരെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെടിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് ചെടിയിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അതേപോലെ റോസാ ചെടികൾക്കൊക്കെ ആണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. റോസായിലെ പൂവിടാത്ത റോസാ ചെടികളൊക്കെ ആണെങ്കിൽ ധാരാളം പൂക്കളുണ്ടാവും. ഇതേപോലെ നിങ്ങൾ മാസത്തിൽ 2 പ്രാവശ്യം, രണ്ടാഴ്ചയിൽ ഒരിക്കൽ വീതം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇനി ഇതുപോലെ ഓമയ്ക്കയുടെ തൊലി ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചിരുന്ന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക്, ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.